ഒരുപാട് നേരം നമുക്ക് ലൈവിൽ ഹോൾഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഫ്രണ്ട്സിനൊരു നമ്മളെ ഫ്രണ്ട്സുകൾക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് വരും കേട്ടോ. അതുകൊണ്ടാണ് അത് ഹോൾഡ് ചെയ്തത്, നമ്മളത് എൻഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചൗകരി നന്നായിട്ട് തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു കിടിലം അടിപൊളി ചോക്ലേറ്റ് ഉണ്ട്, ഒരു കിടിലം ഒരു ഐറ്റം നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, അതൊക്കെ support കേട്ടോ. സംഭവം സൂപ്പറാണ്. ഓക്കെ, ബാക്കിയുള്ളത് ആ പാലൊക്കെ അതാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചൗകരി ഈ ഒരു പരുവാകും കേട്ടോ. കണ്ടോ, ഈ ചൗകരി ഇതാ ഈ ഗ്ലാസ് പോലെ അതിൻ്റെ അകത്തിരിക്കുന്ന ഐറ്റംസ് കാണാൻ പറ്റണം. ഓക്കെ, ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഇത്രയും വലിപ്പം വെക്കും കേട്ടോ. ഇത്ര ഇങ്ങനെ ഗ്ലാസ് കണക്കാവും. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്ക് ചൗകരിത ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൗകരിയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിട്ടിലും അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നിങ്ങൾക്കത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരു ത്രില്ലായിരിക്കും. അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചൗകരി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ചൗകരി നമുക്കിനി ഇറക്കി തീ തീ കുറച്ച് തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്തായിട്ട് നമുക്ക് ചൗകരി നമുക്കത് ഇവിടെ ഇറക്കി വെക്കാം കേട്ടോ. ചൗകരിയുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ചൗകരി റെഡിയാണ്. അപ്പോൾ നമുക്കത് ആ പാല് നമ്മൾ കഴിഞ്ഞ പാട്ട് തന്നെ നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ പാലും ദാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി ഒരു നമുക്കൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഒരു ഇരുമ്പ് ചട്ടി ഫ്രൈ ഫ്രൈ പാൻ ആണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ തീയിലേക്ക് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സംഭവം ഒരു കിഡിലെ ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും സ്പൂൺസും എല്ലാം ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. ചോക്ലേറ്റും കാര്യങ്ങളും എല്ലാം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം എന്താ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ കേസ്. അപ്പോൾ നമുക്കത് പാല് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് നെയ്യ് ഒന്ന് ഓപ്പൺ ചെയ്യാം. നല്ല പുതിയതായിട്ട് മേടിച്ചുള്ള ഫ്രഷ് മിൽമയുടെ നെയ്യാണ് കേട്ടോ. ഹാ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നെയ്യ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നല്ല super ഒരു മണം. അത് ഈ മിൽമക്കാരുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നല്ല മണമാണ് കേട്ടോ. അത്യാവശ്യം നല്ല നെയ്യാണ്. ക്വാളിറ്റി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു കേട്ടോ. അടിപൊളിയാണ്. ഓക്കെ, നെയ്യ് താ നമുക്ക് ഒരു സ്പൂൺ, രണ്ടാമത്തെ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂൺ നെയ്യ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചേക്ക് തന്നെയാണ്, ചെറിയ തീ തന്നെയാണ് ഓൺ ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കത് അണ്ടിപ്പരിപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല super ആയിട്ടുണ്ട് കേട്ടോ. കിടിലമാണ് കേട്ടോ, കിടിലോ കിടിലമാണ്. അപ്പോൾ നമുക്കത് അണ്ടിപ്പരിപ്പ് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കണം. എണ്ണയിലിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നെയ്യുണ്ട്, ബാക്കി നെയ്യുണ്ട്. അതിനൊക്കെ പാല് നമ്മൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ചൗകരി ഇവിടെ റെഡിയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. പിന്നെ നമുക്ക് ദാ ഇവിടെ കൊക്കോ ഉണ്ട് കേട്ടോ, കൊക്കോ പൗഡർ, നമ്മൾ ചോക്ലേറ്റ് പൗഡർ. ചോക്ലേറ്റ് കൊണ്ടാണ് ആ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നത്, ചോക്ലേറ്റ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ സേമിയുണ്ട്, ഇതാ സേമിയ ഉണ്ട് ഇരിക്കുന്നത്. സേമിയ എന്നുള്ള കിടിലം സേമിയ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ ഒരു കിടിലം ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പൊ നമുക്കിതാ ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. നമ്മളെ നമ്മളെ അണ്ടിപ്പരിപ്പാണ് ഇതാ ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്യുന്നത്. അണ്ടിപ്പരിപ്പ് നമ്മൾ എണ്ണയിലല്ല, അണ്ടിപ്പരിപ്പ് നമ്മൾ നെയ്യ് ഒഴിച്ചാണ് റോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. നെയ്യാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ.
ഗ്രീൻ ഗ്രീൻ ഫൈറ്റർ അല്ലേ? ഗ്രീൻ ഫൈറ്റേഴ്സ് ഹായ്. അതിനൊക്കെ തന്നെ അഷിൻ അഷിൻ അഷ്ലിൻ അഷിൻ ബെൻസി ഹായ് ഹായ്. അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങളെ ഹായും അതിനൊക്കെ തന്നെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഇത് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള എനർജി വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറയുക. അതിനൊക്കെ നമുക്ക് എല്ലാവരും support ചെയ്യാം. നമുക്ക് വ്യൂസ് കണ്ടമാനം വ്യൂസ് ഉണ്ട്, പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ കേട്ടോ. നമുക്കത് അണ്ടിപ്പരിപ്പ് അങ്ങോട്ടേക്ക് ഈ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അമീന, അമീനയല്ലേ? Ameena hi bro, hi hi. എല്ലാവർക്കും ഹായ് കേട്ടോ. ആമിന, ആമിന ഹായ്. അമീന അല്ല, ആമിന. ഞാൻ എൻ്റെ മൊബൈലിൽ ഇങ്ങനെ ദൂരെ പിടിച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് സ്പെല്ലിങ് തിരിയാതെ പോയത് കേട്ടോ. ആമിന ഹായ്. അപ്പൊ എല്ലാവർക്കും കിടിലം ഹായ് ഉണ്ട്. അപ്പൊ ദാ നമ്മളെ ഉരുളി ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. നമുക്ക് വ്യൂസ് ഉണ്ട്, നല്ല വ്യൂസ് ആണ് വരുന്നത്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഞാനിങ്ങനെ ഒന്ന് support ചെയ്ത് കാരണം subscribe ചെയ്ത് കാരണം എന്ന് പറയുന്നത്. ഇതാ ഹൈ ഫ്ലെയിമിലാണ് തീ വെച്ചേക്കുന്നത് കേട്ടോ. നമ്മളെ ഉരുളി വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി ഈ ഉരുളി ഒന്ന് ചൂടാവണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം ദാ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാ ഈ ഉരുളി ഒന്ന് ചൂടാവണം. അതിനൊക്കെ നമുക്കത് പാല് നമ്മൾ നേരത്തെ കഴിഞ്ഞ പാട്ടിൽ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കി വെച്ചിട്ടുണ്ട്. നെയ്യ് എടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇപ്പം എന്താ ഇവിടെ നമ്മളെ അണ്ടിപ്പരിപ്പ് ഇതാ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ കൊക്കോ പൗഡർ, നമ്മളെ ചോക്ലേറ്റ് പൗഡർ എടുത്തിട്ടുണ്ട്, ചൗകരി. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഈ എണ്ണ, നേരത്തെ നമ്മൾ നെയ്യ്, എണ്ണ എല്ലാം നെയ്യാണ്. നമ്മൾ അണ്ടിപ്പരിപ്പ് വറുത്ത നെയ്യ് ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. Okay, I am ten years. Okay, thank you very much, thank you very much. Okay friends, നമുക്ക് ബാക്കിയുള്ള നെയ്യ് ഇതും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ അമീന, ഓക്കെ ഹായ്. ഓക്കെ, ദാ നമുക്ക് ഇതിലേക്ക് മൂന്ന് സ്പൂൺ നെയ്യ്, മൂന്ന് ഒന്ന് നാല്, നാല് കൂട്ടാം, നാല് സ്പൂൺ നെയ്യ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒരു സ്പൂൺ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ അണ്ടിപ്പരിപ്പ് നമ്മൾ വറുത്തെടുത്തില്ലേ, ആ ഒരു സ്പൂൺ നെയ്യ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നാല് സ്പൂൺ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കിതാ ഇനി ഇവിടെ സേമിയയാണ് എടുക്കാനുള്ളത് കേട്ടോ. ഇതാ സേമിയ ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ, നമുക്കത് സേമിയ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support തന്നെ. അപ്പോൾ നമുക്കത് അതിൻ്റെ അളവ് ഞാൻ ഒന്നുകൂടെ കാണിച്ചിട്ട് നൂറ്റി ഇരുപത്തി അഞ്ച് എം എൽ ആണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ ഈ കപ്പ് നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ആണ്. അപ്പം നമുക്കത് എടുക്കാം. ഇതേ നൂറ്റി ഇരുപത്തഞ്ച് എം എൽ കപ്പിൽ നമ്മൾ സേമിയ ഇട്ട് കൊടുക്കണം കേട്ടോ.
റഷീദ് ഒക്കെ എല്ലാം കാണുന്നുണ്ട്. ഓക്കെ, അതിനൊക്കെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് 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 ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഹായ് പറഞ്ഞതിലുപരി എല്ലാവരും ഒന്ന് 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 support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുന്ന കേസ്. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. വ്യൂസ് നല്ല വ്യൂസാണ് വരുന്നത്, സബ്സ്ക്രൈബേഴ്സ് ഇല്ല. വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് അല്ല വരുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് തീർച്ചയായിട്ടും ആ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മൾ ഇരുന്നൂറ്റി അമ്പത് നൂറ്റി അമ്പത് അല്ല നൂറ്റി ഇരുപത്തി മിനിറ്റ് ഞാൻ അളവ് കൃത്യമായിട്ട് ഒന്നുകൂടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് നമ്മൾ ചൗകര്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതായത് ഇതിൻ്റെ അളവ് നൂറ്റി ഇരുപത്തി അഞ്ച് എം എൽ ആണ് കേട്ടോ. സ്റ്റെയിൻലെസ് നൂറ്റി ഇരുപത്തഞ്ച് എം എൽ. ഓക്കെ, അപ്പോൾ നമ്മൾ അളവ് സ്പൂൺ അതാണ്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് എം എൽ സേമിയ നമുക്കിതാ ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സംഭവം നല്ലൊരു കിട്ടിലെ ഒരു ഐറ്റമാണ്, ഇത് ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം നല്ല super ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സുകളും ഉണ്ടോ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, നിങ്ങൾ ഹായും ഹലോയും കമൻസും നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഒക്കെ നമുക്കിതാ നമുക്ക് വലിയ ഒരു എനർജി കിട്ടുന്നുണ്ട്. അടിപൊളി ഒരു എനർജിയാണ് വരുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ. അടിപൊളി ഒരു ഐറ്റം ഉണ്ട്. സേമിയ നമ്മൾ നെയ്യിലിട്ട് വറുക്കുകയാണ് കേട്ടോ. ഓക്കെ, നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് നെയ്യാണ്. നമ്മൾ നാല് സ്പൂൺ നെയ്യ് നമ്മൾ ഇതിലേക്ക് നാല് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ നമ്മൾ സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കിട്ടിലുമായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് ഞാൻ ഈ സബ്സ്ക്രൈബേഴ്സ് കാര്യം എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെ സേമിയാണ് കേട്ടോ. സേമിയ അതായത് ഇവിടെ നിർത്താം. നമ്മളെ സേമിയ സേമിയാണ് നമ്മളിതാ ഇപ്പം ഇങ്ങനെ ഇട്ട് റോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ ഇവിടെ? എല്ലാവരും ഒന്ന് ഹായ് തന്നെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യാം കേട്ടോ. ഇവിടെ കിടിലായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, വ്യൂസ് ഉണ്ട്, വലിയ വ്യൂസാണ് വരുന്നത്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പൊ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളുടെ support കൂടിയേ തീരൂ കേട്ടോ യെസ്. അപ്പൊ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, ആരും കാര്യമാക്കരുത്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അടിപൊളി ഒരു കിട്ടിലുമായിട്ടാണ് ചെയ്യുന്നത്, അടിപൊളിയാണ്. നമുക്കിതാ ഒരു സേമിയ കൊണ്ട് ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഞാൻ ഒന്നുകൂടെ എല്ലാ ഐറ്റംസും പരിചയപ്പെടുത്താം. ഇതേ ഇവിടെ നമ്മൾ പാൽ എടുത്തിട്ടുണ്ട്. പാല് ഒരു ലിറ്റർ പാലുണ്ട്. അതിനൊക്കെ നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമ്മളിവിടെ ചോക്ലേറ്റ് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ചോക്ലേറ്റ് പൗഡറാണ്. ഓക്കെ, അതിനൊക്കെ സേമിയുണ്ട്. അതിനൊക്കെ നമ്മൾ ചൗകരി നമ്മൾ ചൗകരി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മൾ ഇത്രയും ഐറ്റംസ് കൊണ്ട് ഒരു കിടിലമായിട്ടുണ്ട് ചെയ്യാം കേട്ടോ. ചോക്ലേറ്റ് കൊണ്ട് അടിപൊളി ഒരു ഐറ്റം. ഓക്കെ, അപ്പൊ എല്ലാവരും support കേട്ടോ. കിടിലമാണ് സംഭവം, അടിപൊളിയാണ്. നമുക്ക് ഈ സേമിയ നമുക്കൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ അതാ ഏകദേശം അത് നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, കിടിലമായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. നമുക്കതാ ഈ പാല് നമുക്കത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു കിട്ടിലെ ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ആരും മിസ് ചെയ്യരുത്. സംഭവം നല്ല super ഐറ്റം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കാച്ചി വെച്ചിരുന്ന പാല് ഇതാ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കണ്ടോ, അപ്പോൾ നല്ല പാട കെട്ടിയ കേട്ടോ, പാട കെട്ടിയ നല്ല കൊഴുപ്പുള്ള കിട്ടിലം പാലാണ്, അതുകൊണ്ടാണ് പാട കെട്ടുന്നത്. അപ്പൊ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പൊ ചോക്ലേറ്റ് പൗഡറാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ, ചോക്ലേറ്റ് പൗഡർ. അപ്പൊ ചോക്ലേറ്റ് പൗഡർ കൊണ്ട് കിട്ടില്ല ഒരു പായസം, അടിപൊളി ഒരു പായസമാണ് ഇതാ ഉണ്ടാക്കാൻ പോണത് ചോക്ലേറ്റ് പൗഡർ കൊണ്ട്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. സംഭവം നല്ല കിട്ടില്ല ഒരു ഐറ്റമാണ്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നിങ്ങൾ കണ്ടാൽ മാത്രം പോരാ, നമ്മളെ കൊണ്ട് support ചെയ്യുന്ന കേസ്. അപ്പൊ എല്ലാവരും subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എന്നെ വിളിക്കാൻ കേസ്. സോറി കേട്ടോ, എനിക്ക് ചുമ പിടിച്ചു. നമ്മളിങ്ങനെ ഐസ്ക്രീം ഒക്കെ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ, ചോക്ലേറ്റ് ഒക്കെ ഇരിക്കുന്നുണ്ട്, ഐസ്ക്രീം ഒക്കെ ഉണ്ടാക്കി പിടിച്ചാൽ ഈ ചുമയൊക്കെ വന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് ഇല്ല എന്ന് തന്നെ പറയാം. വ്യൂസ് ആണ് എപ്പോഴും നമുക്ക് കൂടുതൽ വരുന്നത്. അപ്പോൾ subscribe ചെയ്ത് കാണുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്ക് അടുത്തായിട്ട് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഈ പാല് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ അവിടെ അരിപ്പ് കൊണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പാൽ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാം വിശദമായിട്ടാണ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. നല്ല കിട്ടിലെ ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ പാലും അതിനൊക്കെ തന്നെ സേമിയ സേമിയ മൂപ്പിച്ചത്, സേമിയ റോസ്റ്റ് ചെയ്തത്, അതിനൊക്കെ തന്നെ പാല് കൂടി ഇപ്പൊ നമ്മൾ അവിടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ ഒരു കിടില ഐറ്റമാണ്, ഇത് ആരും മിസ് ചെയ്യരുത്. നമുക്ക് ഇനി നമുക്കിത് ചൗകരിയാണ്, ചൗകരി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നന്നായിട്ട് ചൗകരി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല രീതിയിൽ ചൗകരി ഇളക്കിയിട്ടുണ്ട്. ചൗകരി നല്ല വേവിച്ചൊക്കെ കഴിഞ്ഞ പാർട്ടിൽ വിശദമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ കാണാത്ത ഫ്രണ്ട്സ് അതൊക്കെ തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. അപ്പൊ ചൗകരി നമുക്കതായി അരിപ്പിലിട്ട് ചൗകരി ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പൊ കിടിലം കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു ചോക്ലേറ്റ് പായസമാണ് വെക്കുന്നത്, കിടിലം ചോക്ലേറ്റ് പായസം. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക കേട്ടോ. സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, നമുക്കതായത് നമ്മൾ അരിപ്പിലേക്ക് നമ്മളെ ചൗകരി നമ്മുടെ ചൗകരി ചൂടാക്കി കാച്ചി വെച്ച ചൗകരി അരിപ്പിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് തന്നെ ഇളക്കിയാണ് ഒന്ന് നമുക്കൊന്ന് അരിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ഇതൊരു വെറൈറ്റി രീതിയിലുള്ള ഒരു പായസമാണ്, ചോക്ലേറ്റ് പായസം. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഇത് സത്യമായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ല, അടിപൊളി ഒരു ഇതായിരിക്കും കേട്ടോ, ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അപ്പൊ ചൗകരി ഇതാ അരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി വെറൈറ്റി ഐറ്റമാണ് സംഭവം. ഇതങ്ങനെ ആരും അങ്ങനെ അത് ചെയ്തിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാകും. പക്ഷെ ഇത് അങ്ങനെ എന്താ പറയാ, ഒരു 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 ട്രഡീഷണൽ സംഭവമാണ് കേട്ടോ, ഒരു അടിപൊളി സംഭവമാണ്. അപ്പൊ അധികമായിട്ട് ചെയ്യാൻ സാധ്യത കുറവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആ പാല് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് നല്ല വ്യൂസ് വരുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നല്ല കിടിലം ഒരു ചോക്ലേറ്റ് പായസമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ചൗകരിയാണ്. ചൗകരി നമ്മൾ ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചു. അതിനുശേഷം ആ വെള്ളം കൊണ്ടുവന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരിക്കുകയാണ് കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്, ഇത് ആരും മിസ് ചെയ്യരുത്. നല്ല ടെക്നിക്കലി നമുക്കത് കാണാൻ പറ്റും. ഓക്കെ, നന്നായിട്ട് നമുക്ക് മനസ്സിലാക്കി നമുക്കത് എളുപ്പത്തിൽ തന്നെ സംഭവം ഉണ്ടാക്കാൻ പറ്റും. അതിഭയങ്കരമായ രുചിയാണ് ഇത് കുടിക്കുക കേട്ടോ. നല്ല കിട്ടിയ ഒരു രുചിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഒരു വെറൈറ്റി സാധനമാണ്. ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോകും കേട്ടോ. നമ്മൾ ആ ചൗകരുത ഇങ്ങനെ അരിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് അതിൻ്റെ ഇതൊക്കെ കളഞ്ഞിട്ട് ഇത് ചെയ്യണം കേട്ടോ. ഇത് ചൗകരി ഇങ്ങനെ ചെയ്യുന്ന മെയിൻ കാരണം വെച്ചാൽ ചൗകരി ഇങ്ങനെ കട്ട പിടിക്കരുത്. ഒരിക്കലും ഇങ്ങനെ കട്ട പിടിച്ച് നമ്മൾ പായസത്തിൽ കാണാൻ പാടില്ല. ഓക്കെ, അതുകൊണ്ടാണ് ചൗകരി അരിച്ചെടുത്തത് കേട്ടോ. ഓക്കെ, വെള്ളം അങ്ങ് മാറ്റാം. ഇത് കട്ട പിടിക്കില്ല. ചൗകരി ഓരോരോരോ ചൗകരിയായിട്ട് അതിങ്ങനെ കിടക്കും കേട്ടോ. ഓരോരോ ചൗകരിയായിട്ട് കിടക്കും. അതിന് വേണ്ടി അരിച്ചെടുത്ത് വെള്ളം ചേർത്ത് അരിച്ചെടുത്തത്. അതൊക്കെയാണ് നമ്മളിതാ ഇവിടെ അണ്ടിപ്പരിപ്പ് ഇവിടെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നെയ്യുണ്ട്. അപ്പൊ നമുക്കിതാ ഇവിടെ വന്നിട്ട് പായസം നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ പായസം അല്ല, പാലും അതിനൊക്കെ തന്നെ നമ്മുടെ സേമിയയും. പായസം ആയിട്ടില്ല, പായസം ആവാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ സേമിയയും അതിനൊക്കെ തന്നെ പാലും നന്നായിട്ട് ഒന്ന് ചൂടായി വരണം. ഓക്കെ, അതാ എൻ്റെ കൈ ഇരിക്കുന്ന ഈ ഈ സാധനം ഉണ്ടല്ലോ, നമ്മൾ ഈ ചോക്ലേറ്റ് പൗഡർ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല കിട്ടില്ല ഒരു അടിപൊളി ചോക്ലേറ്റ് പായസമാണ് നമ്മൾ വെക്കുന്നത്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമ്മളിത് കൂടെ കൂടെ പറയുന്ന കാര്യം ഗൈസ്, നമുക്ക് വ്യൂസ് നല്ല super വ്യൂസാണ് വരുന്നത്. പക്ഷേ നിങ്ങൾ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുള്ളത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ചോക്ലേറ്റ് പായസമാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത പഞ്ചസാര എടുക്കാം കേട്ടോ. പഞ്ചസാര ഇടുന്നതിൻ്റെ അളവ് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ദാ ഒരു സ്പൂൺ ഇട്ടു, ഇത് രണ്ടാമത്തെ സ്പൂണാണ്, ഇത് മൂന്നാമത്തെ സ്പൂണാണ്, നാല്, അഞ്ച്, ആറ്. ഇപ്പൊ നമുക്ക് ആറ് സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗേസ്, ഞാൻ പ്രത്യേകിച്ച് ഒരു കാര്യം എടുത്ത് പറയട്ടെ. നമ്മൾ ഈ പഞ്ചസാര ഉപ്പ്, ഇതിൽ ഉപ്പ് ഉപയോഗിക്കില്ല. ഞാൻ പറഞ്ഞത് പഞ്ചസാരയും ഉപ്പും അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഗേസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ അളവ് വേറെ വേറെ അളവായിരിക്കും. അതുകൊണ്ടാണ് പഞ്ചസാര ഉപ്പ് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, പഞ്ചസാര ഉപ്പും നിങ്ങൾ തന്നെ നോക്കിയിട്ടിടണം. അപ്പൊ നമ്മൾ ഇപ്പൊ ഇട്ടേക്കുന്ന ഈ ആറ് സ്പൂൺ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആറ് അല്ലെങ്കിൽ ആറ് മുതൽ എട്ട് പേരുടെ സ്പൂണുണ്ട്. ആറ് അല്ലെങ്കിൽ ഏഴ് എട്ട് രണ്ടും കൂടെ കൂട്ടിയിടാം. അപ്പൊ അത് നോർമൽ രീതിയിലുള്ള മധുരമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഹെവി മധുരമല്ല, കുറയത്തുമില്ല. അപ്പൊ ഒരു നോർമൽ രീതിയിലുള്ള മധുരമാണ് ഞാൻ പറയുന്നത്. അപ്പൊ മധുരം കൂടുതൽ വേണമെന്നുള്ളവർ കൂടുതൽ ചേർക്കുക, കുറവ് വേണമെന്നുള്ളവർ കുറവ് ചേർക്കുക. അത് ജസ്റ്റ് നമുക്കത് ഇങ്ങനെ ചെയ്തിട്ട് നാവ് വെച്ചൊന്ന് രുചിച്ച് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ അതിൽ കിടിലം ഐറ്റമാണ് ചോക്ലേറ്റ് കൊണ്ടാണ് ചെയ്യുന്നത്. ചോക്ലേറ്റിൻ്റെ അപ്പം ഇവിടെ വെച്ചേക്കട്ടെ, ഞാൻ കുറേ നേരം ഇവിടെ കൈ വെച്ചേക്കായിരുന്നു കേട്ടോ, അതും വിട്ടുപോയി.
അപ്പം നമുക്കിത് ഇവിടെ ഉള്ളത് സേമിയയാണ്. സേമിയയും പാലും കൂടെയാണ്. സേമിയ, പാലും നെയ്യ് അത് നന്നായിട്ടൊന്ന് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഈ ഇപ്പോൾ ഇട്ടേക്കുന്ന സേമിയ, നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത സേമിയ ഉണ്ടല്ലോ, ആ സേമിയ നല്ല അടിപൊളിയായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. നല്ല രീതിയിലൊന്ന് വെന്ത് വരണം. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ ചൗകരുത കട്ട പിടിക്കാതിരിക്കാനായിട്ട് ചൗകരുത ഇവിടെ അങ്ങനെ അരിച്ച് വെച്ചേക്കണം കേട്ടോ. ഇതേ അരിച്ചാണ് ചൗകരി വെച്ചേക്കുന്നത്. അതിലൊക്കെ ഞാൻ കാണിച്ചു കേട്ടോ. അരിച്ച് വെച്ചേക്കുന്ന ചൗകരിയാണ്. അപ്പോൾ ഒരു കാരണവശാലും ഈ ചൗകരി കട്ട പിടിക്കൂല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ദാ അണ്ടിപ്പരിപ്പ് ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള പാല്, അതിനൊക്കെ ചോക്ലേറ്റ്, എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ദാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല കിടിലമായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ചൗകരി നന്നായിട്ടൊന്ന് വെന്ത്, സോറി ചൗകരി അല്ല, സേമിയ, സേമിയ സോറി കേട്ടോ, എപ്പോഴും ചൗകരി, സേമിയ നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് നമുക്ക് ഒത്തിരി ടൈം എടുക്കും. എനിക്ക് തോന്നുന്നത് ഏകദേശം ദാ ഒരു അഞ്ച് മിനിറ്റോളം എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് തീർച്ചയായും അടുത്ത ഒരു പാർട്ടോട്ട് വരാം. അടുത്ത ഒരു പാർട്ടോട്ട് വന്നിട്ട് ഞാനത് വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിന് എന്താ ലോങ് ടൈം നിൽക്കാനായിട്ട് വലിയ, ഞാൻ നേരത്തെ ചെയ്യുമായിരുന്നു, ഇപ്പോൾ ലോങ് ടൈം ആയി പോകും. അപ്പോൾ ദേ വരുന്ന അടുത്ത ഒരു പാർട്ടുമായിട്ട്. Okay friends, bye bye.